മേളോട്ട് കയറാൻ വേണ്ടി ഒരു ഏണി വെച്ചേക്കുന്നത്. ഈ ഏണിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തപ്പോൾ നമ്മളിങ്ങനെ പൊക്കി മേളോട്ട് വെക്കാം, ആവശ്യമുള്ളപ്പോൾ താഴോട്ട് എടുക്കാം.
നമ്മളപ്പോൾ ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മളൊരു ഐവറി ഷെയ്ഡ് ടൈലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ഇവിടെ സ്റ്റെയറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സ്റ്റെയർ എങ്ങനെയുണ്ട് പൊന്നൂസ്?
ഹലോ ഫ്രണ്ട്സ്, യൂടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നാലും നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു അടാർ റിനോവേഷൻ വർക്കിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ടാണ്. നമ്മൾ പുറത്ത് മനോഹരമായിട്ടുള്ള മഴ പെയ്യുന്നു, അത് രാത്രിയും കൂടെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഇൻട്രോ പറയുന്നത്. അന്നേരം നമുക്ക് നേരെ വീടിന്റെ വിശേഷങ്ങൾ കാണാം. നേരത്തെ നമ്മുടെ ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ വീടുള്ളായിരുന്നു. നമ്മുടെ അജിച്ചേട്ടനൊരു മനോഹരമായിട്ടുള്ള സ്വപ്നമായിരുന്നു നമ്മുടെ വീടൊന്ന് റിനോവേഷൻ ചെയ്ത് മനോഹരമാക്കി കൊടുക്കുക എന്നുള്ളത്. അജിച്ചേട്ടൻ്റെ വീടിന്റെ അടുത്ത് തന്നെയുള്ള ആളും കൂടാണ്. അന്നേരം നമ്മളെ ഏൽപ്പിക്കുമ്പോൾ അത്രയും മനോഹരമായിട്ട് കൊടുക്കണമെന്ന് നമുക്ക് വലിയൊരു വാശിയും കൂടെ ഉണ്ടായിരുന്നു. അന്നേരം നമ്മൾ നേരെ ഇവിടെ സ്റ്റെയറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മളിത് സ്ക്വയർ ട്യൂബ് ചെയ്തിട്ട് അതിനെ മണ്ടയ്ക്കായിട്ട് നമ്മൾ തടി പാകിയിരിക്കുകയാണ്. ഇത് നമ്മൾ പോളിഷും കാര്യം ചെയ്യാനുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ മേളിൽ മാത്രം പെയിന്റും കാര്യങ്ങളെല്ലാം ചെയ്ത് താഴത്തെ പഴയ പെയിന്റിങ് എല്ലാം നമ്മൾ പുതുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ പോളിഷ് ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ വരുമ്പോൾ നമ്മുടെ ഹാളിൽ എങ്ങനെ ടൈലും കാര്യങ്ങളും ഗ്ലോസി ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഹാളിന്റെ സൈസ് എത്ര വരുന്നു?
നമ്മളെ ഈ ഹാളിന്റെ സൈസ് എന്ന് പറയുന്നത് 16ക്ക് 10 വരുന്നത്. പിന്നെ ജനൽ എങ്ങനെയുണ്ട് വെറൈറ്റി അല്ലേ?
ഇത് സ്റ്റീലാണ്
നമ്മൾ വുഡാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്ക്വയർ ട്യൂബ് സ്റ്റീലിന്റെ ഇതിനകത്ത് ചെയ്തിരിക്കുന്നില്ല, അങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ മനോഹരമായിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ട് പ്രൊഫൈലായിട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
പ്രൊഫൈൽ. നമുക്കിനി ഹാളിൽ നിന്ന് ബാൽക്കണിയിലോട്ട് പോവാം. ഇതെന്താ സംഭവം?
ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു സേഫ്റ്റി ആണ്. എന്നാൽ നമ്മളിങ്ങനെ തുറന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നേരെ ഒരു പർഗോള ഡിസൈനായി. എങ്ങനെയുണ്ട്?
ഓ, സെറ്റ്.
ഇത് വെറൈറ്റി അല്ലേ?
അതെ,
ഇത് അജി അണ്ണൻ്റെ ഒരു വെറൈറ്റി ഐഡിയയിൽ നമ്മൾ ചെയ്ത സാധനമാണ്. ഇത് കണ്ടില്ലേ? ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സേഫ്റ്റിയാണ്. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇത് പർഗോളയുടെ ഒരു ഡിസൈനുമായി.
ഡിസൈനോ
ഇവിടെ നമ്മൾ സിറ്റുകളായിട്ട് കുറച്ച് വാം കളർ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഇനിയിപ്പോൾ അജിയേട്ടൻ ഇവിടെ മഴ ഇപ്പോൾ പെയ്യുമ്പോൾ നനയുന്ന കണ്ടില്ലേ, ഇവിടെ ഗ്ലാസ് ഇടാൻ വേണ്ടിയാണ്, ഗ്ലാസ് ഇടുന്നുണ്ട്, പിന്നീട് ഇടുന്നുണ്ട്.
ഗ്ലാസ്
പിന്നെ നമ്മളിവിടെ ഈ ബാൽക്കണി നോക്കുമ്പോഴത്തേക്ക് 3 വാളിയുടെ ഒരു വിൻഡോയും 2 വാളിയുടെ ഒരു വിൻഡോ, പിന്നെ ആ സൈഡിൽ ഒരു 3 വാളി വിൻഡോ ആണ് വരുന്നത്. ആ ഫ്രണ്ട് അതുപോലെ തന്നെ നമ്മൾ ഇതിന് മാറ്റിയ രീതിയിൽ തന്നെ ഇവിടെ നമ്മൾ സെയിം ഒരു പർഗോള നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ നമ്മൾ ഫുള്ള് കൈവരിയും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇങ്ങനെ എടുക്കാനല്ല നമ്മൾ ഉദ്ദേശിച്ചത്, ഓർമ്മയുണ്ടല്ലേ? ഇത് കിടക്കാച്ചിയായിട്ട് ചെയ്യാനായിരുന്നു. ഇവിടെ ഒന്ന് മഴ വിട്ടുപോയി, ഇരുണ്ടുപോയി.
പിന്നെ നമ്മുടെ ക്യാമറാമാന് കുറച്ച് പ്രശ്നങ്ങൾ ബാധിച്ചു, ബ്ലോഗും കാര്യങ്ങളൊക്കെ, അതൊക്കെ കാരണം നമ്മൾ കുറച്ച് ഡിലേ ആയി ഇന്ന് എടുക്കാനായിട്ട്. ആദ്യമായിട്ടാണ് ഇത്രയും രാത്രി നമ്മൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സൗണ്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ കുറവുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക, നല്ല മഴയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. പിന്നെ നമ്മളിവിടെ മനോഹരമായിട്ടുള്ളൊരു പർഗോള കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പർഗോള ഇവിടെ കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇപ്പുറത്ത് പുകയില്ലാത്ത അടുപ്പിന്റെ ഒരു പൈപ്പ് താഴേന്ന് പോയിട്ടുണ്ട്. അത് കാണാതിരിക്കാൻ വേണ്ടിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇതെന്താ പറയുക, മേലോട്ട് കയറാൻ വേണ്ടി ഒരു ഏണി വെച്ചേക്കുന്നത്. ഈ ഏണിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തപ്പോൾ നമ്മളിങ്ങനെ പൊക്കി മേലോട്ട് വെക്കാം, ആവശ്യമുള്ളപ്പോൾ താഴോട്ട് എടുക്കാം. ആ രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ വ്യക്തമായിട്ട് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ക്ഷമിക്കുക. നമുക്കിനി ഒരു നാളെ പകലെടുക്കാൻ പറ്റുമെങ്കിൽ, ഞങ്ങൾ തിരക്കും കാര്യങ്ങളുണ്ട്, എടുക്കാൻ പറ്റുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നതാണ്. ഇവിടെ രണ്ട് ബെഡ്റൂമാണുള്ളത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിന്റെ വിശേഷങ്ങൾ അല്ലെങ്കിൽ ഉള്ളിലോട്ട് പോകാം. നമുക്ക് നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കാര്യങ്ങളും ഡിസൈനിങ് എല്ലാം എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ട്
Warm and white combination profile light design ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഐവറി ഷെയ്ഡ് ടൈലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് 13ക്ക് 11 ഈ റൂമിന്റെ സൈസ് വരുന്നത്. ഇവിടെ നമ്മൾ 3 വാളുടെ ഒരു വുഡൻ വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ക്വയർ ട്യൂബ് സ്റ്റീലിന്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫാന്, പിന്നെ 6 വാട്ട്സിന്റെ 4 ലൈറ്റ്സ്, ഇതെല്ലാം ഈ റൂമിനകത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മളപ്പോൾ ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഒരു 3D design വരുന്ന ഡോറാണ് നമ്മൾ ബാത്റൂമിന് കൊടുത്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ അകത്ത് നമ്മൾ 4x2 ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ടൈലാണ് നമ്മൾ ബാത്റൂമിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്.
പൊന്നൂസേ, ആ ബെഡ്റൂമിന്റെയും ബാത്റൂമിന്റെയും കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ? നമുക്ക് അതിനേക്കാളും മിടുക്കട്ട് റൂമുണ്ട് ഇവിടെ, വാ കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം വരുന്നത്. നമ്മൾ പെയിന്റ് എല്ലാം ഒറ്റ കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതും ലൈറ്റ് ബ്ലൂ കളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതാണ് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോരുത്തർക്ക് പറയാത്തത്, അതുകൊണ്ടാണ്.
പിന്നെ റൂമിൽ നമ്മൾ 3 പാളിയുടെ 2 ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ബാം ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്, പ്രൊഫൈല്.
വാം ആൻഡ് വൈറ്റും നമ്മൾ മിക്സ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വാളിൽ ഉൾപ്പെടെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ റൂമിലോട്ട് കയറിയപ്പോഴത്തേക്ക് ഒരു പോസിറ്റീവ് എനർജി അല്ലേ നമ്മൾ തോന്നുന്നുണ്ട്.
അതെ,
ഇനി റൂമിന്റെ സൈസ് എത്രയാണ് അറിയണ്ടേ? റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് 13ക്ക് 11 ഈ റൂമിന്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണിത്. പിന്നെ ഇവിടെ ആയിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ കുറച്ച് സ്പേസ് കിടക്കുന്നുണ്ട്. എന്തിനാന്ന് മനസ്സിലായോ
ഡ്രസ്സിങ് യൂണിറ്റ് ചെയ്യാനുള്ള സ്പേസ് ആണ് നമ്മൾ അവിടെ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്? പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് പൈപ്പും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന കണ്ടു കാണും. നമ്മുടെ CCTVക്കുള്ള പോയിന്റാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
പോയിന്റ്
റൂമിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇത് ഡ്രസ്സിംഗ് യൂണിറ്റുള്ള സ്ഥലമാണെന്ന് പറഞ്ഞല്ലോ. ഇതിനോട് ചേർന്ന് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഡോർസ് എങ്ങനെയുണ്ട് പൊന്നൂസെ കണ്ടിട്ട്?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. വെറൈറ്റി ഡിസൈൻ ഉള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ആൻഡ് ഐവറി ഷെയ്ഡിലുള്ള ഒരു 3D design ഉള്ള 4x2 ടൈലാണ് നമ്മൾ ഈ ബാത്റൂമിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തൊരു സിംഗിൾ പീസ് ക്ലോസറ്റ്, അതുപോലെ ഒരു വാഷ് കൗണ്ടർ, പിന്നെ അതുപോലെ തന്നെ ലോങ് ബോഡി ടാപ്പുകൾ, ഷവർ, വാട്ടർ ഹീറ്റർ പോയിന്റ് എല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എല്ലാ റൂമിനകത്തോ അല്ല ഹാളിനകത്തായാലും നമ്മൾ സീലിംഗ് ഫാനിന്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതിന് സീലിംഗ് ഫാൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ബാത്റൂംസിലെല്ലാം നമ്മൾ എക്സോസ്റ്റ് ഫാനിന്റെ പോയിന്റ് എക്സോസ്റ്റ് ഫാനും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാം നമ്മൾ ആങ്കറിന്റെ black colour switches and socket ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ Utech Home Solutions നമ്മൾ റേറ്റ് കുറഞ്ഞെടുക്കുന്നെന്ന് പറഞ്ഞ് ഒരു മെറ്റീരിയൽ നമ്മളൊരു ക്വാളിറ്റിക്ക് യാതൊരു കുറവും നമ്മൾ വരുത്തുന്നില്ല.
വരുത്തിയിട്ടുണ്ട്.
അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീടിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് വീഗാർഡിന്റെ വയേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് ഹാവൽസിന്റെ എല്ലാം MCB അല്ലെങ്കിൽ സ്റ്റാൻഡേർഡിന്റെ LCBs ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കല്യത്തിന്റെ കമ്പി, ശങ്കർ സിമെന്റ്, റൂഫ് കോൺക്രീറ്റിന്റെ അൾട്രാടെക്കിന്റെ സിമെന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാം കൊണ്ടും നമ്മൾ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ വീട്, അതിന്റെ ഈ വീടെന്നല്ല, Utech Home Solutionsന്റെ എല്ലാ വീടുകളും നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നത്.
എല്ലാ വീടും
അത് നമ്മൾ ലോ ബഡ്ജറ്റിൽ ചെയ്യുന്നതായാലും ഹൈ ബഡ്ജറ്റിൽ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനകത്ത് സ്ക്വയർ ഫീറ്റിന്റെ വ്യത്യാസങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. മെറ്റീരിയൽസ് എല്ലാം ഒന്ന് തന്നെയാണ് നമ്മൾ Utech Home Solutions use ചെയ്യുന്നത്.
നമ്മുടെ റിനോവേറ്റ് ചെയ്ത വീടിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലുള്ള ബെൽ ബട്ടൺ ഇനാബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും.
അതുപോലെ തന്നെ നമ്മുടെ Utech Home Solutionsന്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എത്തിക്കുന്ന മാത്രം പോരാ, നമ്മുടെ Utech Home Solutions ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇതിനേക്കാളും കൂടുതലായിട്ട് ഇനി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനേക്കാളും പുതുമയാർന്ന വീടിന്റെ വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. അന്നേരം വീണ്ടും കാണുന്നിടം വരെ ഉല്ലാസ് യൂടെക് ആൻഡ് പൊന്നൂസ്. ബൈ.